നമസ്കാരം സുഹൃത്തുക്കളെ, ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷന്റെ മൂന്നാമത്തെ ക്ലാസ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മൾ സിലബസ് വൈസായിട്ട് സബ്ജക്റ്റ് വൈസായിട്ട് ക്ലാസ്സുകൾ പോവുകയാണ്. Kerala history, SCERT, previous question, ഇതാണ് നമ്മുടെ ക്ലാസ്സിന്റെ രീതി കേട്ടോ. താഴെ ഒരു കൂട്ടുകാരൻ്റെ ഒരു കമൻറ്റ് കണ്ടു. നമ്മൾ SCERTയിൽ എന്താണോ പറഞ്ഞിരിക്കുന്നത് അത് മാത്രമാണ് ഇവിടെ തരുന്നത്. കയ്യിൽ നിന്ന് ഞാൻ എക്സ്ട്രാ ഇടുന്നില്ല, പിന്നെ ഗൈഡുകളിൽ നിന്നുള്ള കാര്യങ്ങൾ ഇടുന്നില്ല. മനസ്സിലാകുന്നുണ്ടോ? നമ്മളിപ്പോൾ SCERT base ചെയ്തിട്ടുള്ള സബ്ജക്റ്റ് വൈസ് ആയിട്ടുള്ള ക്ലാസ്സും അതുപോലെ തന്നെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ്, ആ ടോപ്പിക്കുമായിട്ട് വന്ന പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസുമാണ് പരിചയപ്പെടുന്നത് കേട്ടോ. അപ്പോൾ എനിക്ക് ആ SCERTയിലുള്ളത് മാത്രമല്ലേ എനിക്ക് തരാൻ കഴിയുള്ളൂ, അതുകൊണ്ടാണ് അങ്ങനെ ക്ലാസ്സുകൾ തരുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മളിത് മൂന്നാമത്തെ ക്ലാസ്സാണ്. നമ്മൾ ഫസ്റ്റത്തെ പുതിയ SCERTയിലാണ് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ സ്റ്റാർട്ട് ചെയ്തത്. അതിൽ ഒരു ലെസൺ നമ്മൾ ഓൾറെഡി കഴിഞ്ഞു. ഇന്ന് രണ്ടാമത്തെ ലെസണായ ജനാധിപത്യത്തിന്റെ വ്യാപനം സ്ഥാപനങ്ങളിലൂടെ ഒൻപതാം ക്ലാസ്സിലെ പുതിയ SCERTയിലെ ലെസണാണ് വരുന്നത്. Company corporation last grade, VFA, Bevco, LDK ഒക്കെ പ്രാക്ടീസ് ചെയ്യുന്നവർ നന്നായിട്ട് എക്സാമിന്റെ നോട്ടിഫിക്കേഷനോ എക്സാമിന്റെ ഡേറ്റിനോ കാത്തിരിക്കാതെ തന്നെ പഠിച്ച് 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 മാറ്റാനായിട്ട് ശ്രമിക്കുക കേട്ടോ. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ മുന്നിലെത്തും, SCERT മുന്നിലെത്തും, കറണ്ട് അഫെയറും നിങ്ങളുടെ മുന്നിലെത്തും കേട്ടോ. നമുക്ക് നോക്കാം. ജനാധിപത്യത്തിന്റെ വ്യാപനം സ്ഥാപനങ്ങളിലൂടെ ഓക്കെയാണോ? അതില് 9th standard ആണ്. നമുക്കതിൽ നോക്കാം. ഫസ്റ്റ് അതില് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കുറിച്ചിട്ട് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. എന്തിനാണ് നമ്മുടെ ഇന്ത്യയിലാണെങ്കിലും സംസ്ഥാനങ്ങളിലാണെങ്കിലും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിലവിൽ വന്നിരിക്കുന്നത്? എന്തിനു വേണ്ടിയിട്ടാണ്? അതായത് ഇപ്പൊ നമ്മുടെ ഒരു ജനാധിപത്യ രാജ്യമാണ് അല്ലെ. ആ ജനാധിപത്യ രാജ്യത്ത് എന്താണ് ഭരണ സംവിധാനങ്ങൾ ഉണ്ട് അല്ലെ. അപ്പൊ ഈ ഭരണ സംവിധാനത്തില് ജനപ്രതിനിധികളും ഭരണാധികാരികളും ഒക്കെ അധികാരത്തിലെത്തുന്നത് എന്തിലൂടെയാണ്? തെരഞ്ഞെടുപ്പിലൂടെയാണ് അല്ലേ. അപ്പൊ ഈ തെരഞ്ഞെടുപ്പിലൂടെ ആകുന്ന സമയത്ത് അതിന് മേൽനോട്ടം വഹിക്കാനായിട്ട് ഒരു കമ്മീഷൻ വേണം അല്ലേ, ഭരണഘടനാ സ്ഥാപനം വേണം. അതിന് വേണ്ടിയിട്ടാണ് നീതിപൂർവവും നിഷ്പക്ഷവുമായിട്ട് അല്ലെ, നീതിപൂർവവും നിഷ്പക്ഷവുമായ തെരഞ്ഞെടുപ്പ് ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയിട്ടാണ് എന്ത് ചെയ്യുന്നത്, ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിലവിൽ വന്നിരിക്കുന്നത്. നമുക്ക് നോക്കാം ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കുറിച്ചിട്ട്. ഇലക്ഷൻ കമ്മീഷൻ 1950 ജനുവരി 25-നാണ് എന്ത് ചെയ്യുന്നത്, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിലവിൽ വരുന്നത്. അനുച്ഛേദം 324 പ്രകാരം. ഇപ്പൊ ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കുറിച്ചിട്ട് SCERTയിൽ എന്താണോ ഉള്ളത് അത് മാത്രമാണ് ഞാൻ ഇവിടെ തരുന്നത്. മനസ്സിലാകുന്നുണ്ടോ? അപ്പൊ ഞാൻ ഇതിന്റെ കൂടെ എക്സ്ട്രാ ആയിട്ട് ആഡ് ചെയ്ത് ആഡ് ചെയ്ത് ആഡ് ചെയ്ത് ചെയ്ത് പോയാൽ നിങ്ങൾക്ക് അവിടെ SCERT complete ആണോ എന്നുള്ളത് നിങ്ങൾക്ക് തന്നെ കൺഫ്യൂഷൻ വരും. നമുക്ക് എടുത്തു തരാം, വേറെ രീതിയിൽ തന്നെ നമുക്ക് എല്ലാ ക്ലാസ്സുകളും എടുക്കാം. പക്ഷെ നമ്മൾ SCERTക്ക് ആദ്യം എന്ത് ചെയ്യണം, നല്ല രീതിയിൽ ഇമ്പോർട്ടൻറ്റ് SCERT ടോപ്പിക്കുകൾക്ക് ആദ്യം കൊടുക്കണം. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ കേരള ഹിസ്റ്ററിയിൽ നിന്ന് നമ്മൾ മുഴുവൻ എടുത്തു.
പുതിയ SCERT എടുത്തു തന്നു, പഴയ SCERT എടുത്തു തന്നു, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് കേരള ഹിസ്റ്ററിയിൽ നിന്ന് ചോദിച്ച മുഴുവൻ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾക്ക് ഇട്ട് തന്നു. ഇനി നമ്മൾ അങ്ങനെ കോൺസ്റ്റിറ്റ്യൂഷനിലേക്ക് കടന്നിരിക്കുകയാണ്. പുതിയ SCERT ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തു, പുതിയ SCERT ചെയ്തു തരും, പഴയ SCERT ചെയ്തു തരും. അതേപോലെ നിങ്ങൾക്ക് എന്ത് ചെയ്യും, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറും ഒപ്പം പോകും കേട്ടോ. അനുച്ഛേദം 324 ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കുറിച്ചിട്ട് പ്രതിപാദിക്കുന്നത്. ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ ആരൊക്കെയുണ്ട്? മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറും 2 കമ്മീഷണർമാരും, 3 പേരാണ് കേട്ടോ. 3 പേരടങ്ങുന്നതാണ് ഇന്ത്യൻ ഇലക്ഷൻ കമ്മീഷൻ എന്ന് പറയുന്നത്. ആരാണ് ഇലക്ഷൻ കമ്മീഷണറെ നിയമിക്കുന്നത്? രാഷ്ട്രപതിയാണ്. അവരുടെ കാലാവധി 6 വർഷം അല്ലെങ്കിൽ 65 വയസ്സാണ് കേട്ടോ. ഇനി ഇവരെ നീക്കം ചെയ്യണമെങ്കിൽ 6 വർഷമോ അല്ലെങ്കിൽ 65 വയസ്സ് വരെയോ ആണ് കമ്മീഷൻ അംഗങ്ങളുടെ ഔദ്യോഗിക കാലാവധി. ഇനി ഈ ഇംപീച്ച്മെന്റിലൂടെ മാത്രമാണ് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ? മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറെ തൽസ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്യാനായിട്ട് സാധിക്കും. ഇപ്പൊ ഇവിടെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ എന്ന് പറയില്ലേ, ഇവരല്ല കേട്ടോ. ഇവർ ഈ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറെ നീക്കം ചെയ്യണമെങ്കിൽ ഇംപീച്ച്മെന്റിലൂടെ മാത്രമേ സാധ്യമാവുകയുള്ളൂ. മനസ്സിലായോ? അതേപോലെ തന്നെയാണ് കേന്ദ്രഭരണ പ്രദേശങ്ങളിലും ഇപ്പൊ 8 കേന്ദ്രഭരണ പ്രദേശങ്ങളുണ്ട് അല്ലെ? ആൻഡമാൻ നിക്കോബാർ, ലക്ഷദ്വീപ്, ദാമൻ ദിയു, ദാദ്ര നഗർ ഹവേലി, ചണ്ഡീഗഡ്, ലഡാക്ക്, ജമ്മു കാശ്മീർ, പുതുച്ചേരി, ഇതൊക്കെ എന്താണ്? കേന്ദ്രഭരണ പ്രദേശങ്ങളാണ് അല്ലെ? ആ കേന്ദ്രഭരണ പ്രദേശങ്ങളിലും നമ്മൾ ഓരോ സംസ്ഥാനങ്ങളിലും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്നത് ചീഫ് ഇലക്ട്രൽ ഓഫീസർമാരാണ്. ചീഫ് ഇലക്ട്രൽ ഓഫീസർമാരാണ്. ഓക്കെ, നമ്മുടെ ഇന്ത്യയിലെ ആദ്യത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആരാണ്? സുകുമാർ സെൻ ആണ് കേട്ടോ. ഇന്ത്യയിലെ ആദ്യത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആരാണ്? സുകുമാർ സെൻ. ഓക്കെ ആണോ? അപ്പൊ നമ്മൾ ഇവിടെ ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കുറിച്ചിട്ട് പഠിച്ചു. എന്തൊക്കെയാണ് നമ്മൾ പഠിച്ചത്? 1950 ജനുവരി 25-ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിലവിൽ വന്നു. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. അനുച്ഛേദം 324. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറും 2 കമ്മീഷണർമാരുമാണ് കമ്മീഷനിൽ ഉള്ളത്. ടോട്ടൽ 3 പേര്. നിയമിക്കുന്നത് രാഷ്ട്രപതിയാണ്, നീക്കം ചെയ്യുന്നതും രാഷ്ട്രപതിയാണ്. കാലാവധി 6 വർഷം അല്ലെങ്കിൽ 65 വയസ്സാണ്. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറെ നീക്കം ചെയ്യണമെങ്കിൽ അത് ഇംപീച്ച്മെന്റിലൂടെ മാത്രമേ സാധ്യമാവുകയുള്ളൂ. മനസ്സിലായോ? അതേപോലെ കേന്ദ്രഭരണ പ്രദേശങ്ങളിലും സംസ്ഥാനങ്ങളിലും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്നത് ചീഫ് ഇലക്ട്രൽ ഓഫീസർമാരാണ്. ഇന്ത്യയിലെ ആദ്യത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ സുകുമാർ സെൻ ആയിരുന്നു. ഒന്ന് വായിച്ചു നോക്കിയിട്ട് നന്നായിട്ടൊന്ന് സെറ്റ് ആയിട്ടുണ്ടോ, നിങ്ങൾക്ക് ഇതെല്ലാം അറിയുന്നുണ്ടോ ഒന്ന് നോക്കി. ഞാൻ ഒരു മിനിറ്റ് സമയം തരാം.
ആണോ? അപ്പൊ ഇപ്പോഴത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ആരാണ്? ജ്ഞാനേഷ് കുമാർ ആണ് അല്ലെ? ആദ്യത്തേത് സുകുമാർ സെൻ ആണെങ്കിൽ ഇപ്പോ ആരാണ്? ജ്ഞാനേഷ് കുമാർ ആണ് കേട്ടോ. ജ്ഞാനേഷ് കുമാർ. ഇത് ഞാൻ എന്റെ കയ്യിൽ നിർത്തിട്ട പോയിന്റ് ആണ് കേട്ടോ. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ഇവിടെ പഠിച്ചല്ലോ. ഇനി നമ്മൾ പറഞ്ഞു മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറെ നീക്കം ചെയ്യണമെങ്കിൽ ഇംപീച്ച്മെന്റിലൂടെ സാധ്യമാകൂ എന്ന് പറഞ്ഞു അല്ലേ? അപ്പൊ എന്താണ് ഇംപീച്ച്മെന്റ് എന്ന് പറയുന്നത്? ഭരണഘടനാ പദവികളിൽ ഇരിക്കുന്ന വ്യക്തികളെ പ്രസ്തുത സ്ഥാനങ്ങളിൽ നിന്ന് പാർലമെന്ററി നടപടിക്രമങ്ങളിലൂടെ പുറത്താക്കുന്ന പ്രക്രിയയാണ് ഇംപീച്ച്മെന്റ്. ഭരണഘടനാ പദവികളിൽ ഇരിക്കുന്ന വ്യക്തികളെ പ്രസ്തുത സ്ഥാനങ്ങളിൽ നിന്നും പാർലമെന്ററി നടപടിക്രമങ്ങളിലൂടെ പുറത്താക്കുന്ന പ്രക്രിയയാണ് ഇംപീച്ച്മെന്റ് എന്ന് പറയുന്നത്. ഇനി നമ്മുടെ ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ചുമതലകൾ എന്തൊക്കെയാണ്? തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ചുമതലകൾ എന്ന് നമുക്ക് ഓരോന്നും നോക്കാം. വെരി ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ, വെരി വെരി ഇമ്പോർട്ടന്റ് ആണ്, പഠിച്ചു വെക്കണേ. വോട്ടർ പട്ടിക തയ്യാറാക്കൽ, തിരിച്ചറിയൽ കാർഡ് ലഭ്യമാക്കൽ, അതുപോലെ രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി, ലോകസഭ, രാജ്യസഭ, സംസ്ഥാന നിയമസഭ അംഗങ്ങൾ എന്നിവരുടെ തെരഞ്ഞെടുപ്പിനുള്ള മേൽനോട്ടം, നടത്തിപ്പ്, നിയന്ത്രണം, ഇതൊക്കെ ആരാണ്? തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് ചെയ്യുന്നത്. പെരുമാറ്റച്ചട്ടങ്ങളുടെ പ്രഖ്യാപനവും നടപ്പിലാക്കലും, രാഷ്ട്രീയ പാർട്ടികൾക്ക് അംഗീകാരം നൽകലും ചിഹ്നം അനുവദിക്കലും, തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം പുറപ്പെടുവിക്കൽ, നാമനിർദ്ദേശ പത്രിക സ്വീകരിക്കൽ, സൂക്ഷ്മ പരിശോധന, നാമനിർദ്ദേശ പത്രിക അംഗീകരിക്കൽ, സ്ഥാനാർത്ഥി പട്ടിക പ്രസിദ്ധീകരിക്കൽ, അതേപോലെ വോട്ടെടുപ്പ്, വോട്ടെണ്ണൽ തീയതികൾ നിശ്ചയിക്കൽ, ഫലപ്രഖ്യാപനം, തർക്കങ്ങൾ പരിഹരിക്കല്, തെരഞ്ഞെടുപ്പ് ചെലവ് പരിശോധിക്കല്, തുടർ നടപടികൾ സ്വീകരിക്കല്. അടുത്തെന്ന് പറഞ്ഞാൽ റീസെന്റ് നടന്ന എക്സാമിനൊക്കെ ഇതിന്ന് സ്റ്റേറ്റ്മെന്റ് ലെവലിൽ ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. ഒന്നുകൂടി നോക്കാം. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ചുമതലകൾ: വോട്ടർ പട്ടിക തയ്യാറാക്കുക, തിരിച്ചറിയൽ കാർഡ് ലഭ്യമാക്കുക, രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി, ലോകസഭ, രാജ്യസഭ, സംസ്ഥാന നിയമസഭാംഗങ്ങൾ എന്നിവരുടെ തെരഞ്ഞെടുപ്പിനുള്ള മേൽനോട്ടം, നടത്തിപ്പ്, നിയന്ത്രണം, പെരുമാറ്റച്ചട്ടങ്ങളുടെ പ്രഖ്യാപനവും നടപ്പിലാക്കലും, രാഷ്ട്രീയ പാർട്ടികൾക്ക് അംഗീകാരം നൽകുക. പുതിയതായി പുതിയതായി പാർട്ടികളൊക്കെ മുളച്ചു മുളച്ചു വരുന്നുണ്ട് അല്ലേ? അപ്പൊ ആ പാർട്ടികൾക്കൊക്കെ അംഗീകാരം നൽകുന്നതും ആരാണ്? തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. അതുപോലെ അവർക്ക് ചിഹ്നം അനുവദിക്കല്, തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം, ഇത്രാം തീയതി മുതൽ എന്നാണ് തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നില്ലേ, അങ്ങനെ വിജ്ഞാപനം പുറപ്പെടുവിക്കൽ, നാമനിർദ്ദേശ പത്രിക സ്വീകരിക്കൽ, സൂക്ഷ്മ പരിശോധന, നാമനിർദ്ദേശ പത്രിക അംഗീകരിക്കൽ, അതുപോലെ സ്ഥാനാർത്ഥി പട്ടിക പ്രസിദ്ധീകരിക്കൽ, പിന്നെ വോട്ടെടുപ്പ്, വോട്ടെണ്ണൽ തീയതി എന്നാണ് വോട്ടെടുപ്പ് എന്നുള്ള തീയതി നിശ്ചയിക്കല്, അതിന്റെ ഫലപ്രഖ്യാപനം, അവിടെ എന്തെങ്കിലും തർക്കങ്ങൾ ഉണ്ടെങ്കിൽ അത് പരിഹരിക്കലൊക്കെ ഇലക്ഷൻ കമ്മീഷന്റെ ഡ്യൂട്ടീസ് ആണ്. തെരഞ്ഞെടുപ്പ് ചെലവ് പരിശോധിക്കുക, തുടർ നടപടികൾ സ്വീകരിക്കുക.
ഓക്കെ, ഇനി എന്താണ് ദേശീയ സമ്മതിദായക ദിനം? ജനുവരി 25 ദേശീയ സമ്മതിദായക ദിനം. 2011 മുതലാണ് ദേശീയ സമ്മതിദായക ദിനം ജനുവരി 25 ആചരിച്ചു വരുന്നത്. എന്താണ് ജനുവരി 25 തിരഞ്ഞെടുക്കാൻ കാരണം? ഇലക്ഷൻ കമ്മീഷൻ നിലവിൽ വന്നത് 1950 ജനുവരി 25-നാണ് എന്ന് നമ്മളിപ്പോൾ പഠിച്ചില്ലേ? ആ ജനുവരി 25 ആയതുകൊണ്ടാണ് ദേശീയ സമ്മതിദായക ദിനം 2011 മുതൽ ജനുവരി 25-ന് തിരഞ്ഞെടുക്കാൻ കാരണം കേട്ടോ. 1950 ജനുവരി 25-ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിലവിൽ വന്നു. ആ ജനുവരി 25-നെയാണ് ദേശീയ സമ്മതിദായക ദിനമായിട്ട് 2011 മുതൽ ആചരിച്ചു വരുന്നത്. ഇനി നമ്മുടെ ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പൊ നമ്മൾ പറഞ്ഞു അല്ലെ, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞു, അങ്ങനെ ഓരോരോ കാര്യങ്ങളൊക്കെ നമ്മളിപ്പോ പഠിച്ചു വന്നു അല്ലെ. നോക്ക്, അതേപോലെ തന്നെ ജനപ്രാതിനിധ്യ നിയമങ്ങൾ നിലവിൽ വന്നിട്ടുണ്ടായിരുന്നു. 1950-ലും 1951-ലുമായിട്ട് ജനപ്രാതിനിധ്യ നിയമങ്ങൾ നിലവിൽ വന്നു. എന്തിനാണ് ഈ ജനപ്രാതിനിധ്യ നിയമങ്ങൾ നിലവിൽ വരുന്നത്? തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ചുമതലകള്, അതുപോലെ ഉത്തരവാദിത്തങ്ങൾ തുടങ്ങിയവയൊക്കെ നിർവചിക്കുന്നതിനും അവയുടെ വിപുലവും സങ്കീർണവുമായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ് സംവിധാനങ്ങൾ കാര്യക്ഷമവും അതുപോലെ ബഹുജന പങ്കാളിത്തത്തോടു കൂടിയുള്ളതാക്കി മാറ്റുന്നതിനും കൊണ്ടുവന്ന നിയമങ്ങളാണ് ഏത്? 1950-ലെയും 51-ലെയും ജനപ്രാതിനിധ്യ നിയമം. തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായിട്ട് ബന്ധപ്പെട്ട് വന്നതാണ് കേട്ടോ ജനപ്രാതിനിധ്യ നിയമങ്ങൾ. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ചുമതലകളും ഉത്തരവാദിത്തങ്ങൾ തുടങ്ങിയവ നിർവചിക്കാനും വിപുലവും സങ്കീർണവുമായ തെരഞ്ഞെടുപ്പ് സംവിധാനം കാര്യക്ഷമവും ബഹുജന പങ്കാളിത്തത്തോടുകൂടി ആക്കുവാൻ വേണ്ടിയിട്ടുമാണ് എന്ത് ചെയ്തത്? നമ്മുടെ രാജ്യത്ത് 1950-ലെയും 51-ലെയും ഒക്കെ നിയമങ്ങൾ ഇതെല്ലാം ഉദ്ദേശിച്ചുകൊണ്ട് നിലവിൽ വന്നതാണ് കേട്ടോ. വകുപ്പ് 327 ആണ്. വകുപ്പ് 327 പ്രകാരമാണ് ജനപ്രാതിനിധ്യ നിയമം നിലവിൽ വന്നത്. തെരഞ്ഞെടുപ്പ് പ്രക്രിയയെക്കുറിച്ചിട്ട് വിശദമായിട്ട് ഇതിൽ വിശദമാക്കുന്നുണ്ട്. അതുപോലെ നാമനിർദ്ദേശ പ്രക്രിയ സ്വീകരിക്കുന്നത് മുതൽ നാമനിർദ്ദേശ പത്രിക സ്വീകരിക്കുന്നത് മുതൽ ഫലപ്രഖ്യാപനം വരെ, നാമനിർദ്ദേശ പത്രിക സ്വീകരിക്കുന്നത് മുതൽ നാമനിർദ്ദേശ പത്രിക എന്നാണ്, പ്രക്രിയ എന്നല്ല പത്രിക. നാമനിർദ്ദേശ പത്രിക സ്വീകരിക്കുന്നത് മുതൽ ഫലപ്രഖ്യാപനം വരെ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത് എന്നുള്ളത് വിശദമായിട്ട് ഈ നിയമങ്ങളിൽ പറയുന്നുണ്ട്. നമുക്കിനി ജനപ്രാതിനിധ്യ നിയമം 1950-നെ കുറിച്ചിട്ട് പഠിക്കാം. എന്നിട്ട് 51-നെ കുറിച്ചിട്ട് നമുക്ക് മനസ്സിലാക്കി വെക്കാം കേട്ടോ. എന്താണ് ജനപ്രാതിനിധ്യ നിയമം 1950-ൽ പറയുന്നത്? അതായത് നമ്മുടെ പാർലമെന്റിലേക്ക് അല്ലേ, നമ്മുടെ പാർലമെന്റിലേക്കും അതുപോലെ തന്നെ നമ്മുടെ സംസ്ഥാന നിയമസഭകളുമുണ്ട് അല്ലെ, പാർലമെന്റ് ഉണ്ട്, അതുപോലെ സംസ്ഥാന നിയമസഭ. ഓക്കെ, അപ്പൊ ഈ രണ്ട് ഭാഗങ്ങളിലേക്കും നിയോജക മണ്ഡലങ്ങൾ നിശ്ചയിക്കുന്നത്, അതുപോലെ അതിർത്തി പുനർനിർണയിക്കുന്നത്, വോട്ടർ പട്ടിക തയ്യാറാക്കുന്നതിനുള്ള വ്യവസ്ഥകൾ ക്രോഡീകരിക്കുന്ന നിയമങ്ങള്, പാർലമെന്റ് മണ്ഡലങ്ങൾ ഏകാംഗ മണ്ഡലങ്ങളാണ് എന്ന് ഈ നിയമം അനുശാസിക്കുന്നുണ്ട്. അതുപോലെ നിയോജക മണ്ഡലങ്ങളുടെ വിഭജനം, നിയോജക മണ്ഡലങ്ങളുടെ പുനർനിർണയം, മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ, ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസർ, ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസർമാർ എന്നിവരുടെ നിയമനം, വോട്ടർ പട്ടിക തയ്യാറാക്കൽ, ഇതൊക്കെ ഇതിലാണ് വരുന്നത്. ജനപ്രാതിനിധ്യ നിയമം 1950-ലാണ് വരുന്നത്. അതായത് പാർലമെന്റിലേക്കും സംസ്ഥാന നിയമസഭകളിലേക്കും ഒക്കെ എന്ത് ചെയ്യണം? തെരഞ്ഞെടുപ്പ് നടത്തണം അല്ലേ? ആ തെരഞ്ഞെടുപ്പ് നടത്തുന്നതിനും ആ തെരഞ്ഞെടുപ്പ് നടത്താൻ വേണ്ടിയിട്ടും ഇവർക്ക് ഇവിടെയൊക്കെ എന്ത് ചെയ്യണം? തെരഞ്ഞെടുപ്പ് നടത്തണം അല്ലേ? ആ തെരഞ്ഞെടുപ്പുകളിലേക്കുള്ള നിയോജക മണ്ഡലങ്ങൾ നിശ്ചയിക്കുക, നിയോജക മണ്ഡലങ്ങൾ നിശ്ചയിക്കുക, അതിർത്തി പുനർനിർണയിക്കുക, വോട്ടർ പട്ടിക തയ്യാറാക്കുന്നതിനുള്ള വ്യവസ്ഥകൾ ക്രോഡീകരിക്കുന്ന നിയമം കൊണ്ടുവരിക, പാർലമെന്റ് മണ്ഡലങ്ങൾ ഏകാംഗ മണ്ഡലങ്ങളാണ് എന്നും ഈ നിയമത്തിൽ പറയുന്നുണ്ട്. നിയോജക മണ്ഡലങ്ങളുടെ വിഭജനം, പുനർനിർണയം, മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർമാർ, ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസർ, ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസർമാർ എന്നിവരുടെ നിയമനം, വോട്ടർ പട്ടിക തയ്യാറാക്കൽ ഒക്കെ ജനപ്രാതിനിധ്യ നിയമം 1950-ല് വരുന്ന കാര്യങ്ങളാണ്. ഇനി നമുക്ക് 51-ലത്തെ കൂടി നോക്കാം. ഇനി എന്താണ് ജനപ്രാതിനിധ്യ നിയമം 1951-ല് പറഞ്ഞിരിക്കുന്നത്? എന്താണ്? ഇന്ത്യൻ പാർലമെന്റിലേക്കും സംസ്ഥാന നിയമസഭകളിലേക്കും തെരഞ്ഞെടുപ്പ് നടത്തുന്നതിനും ഇവിടേക്കാണ് ഇന്ത്യൻ പാർലമെന്റിലേക്കും അതുപോലെ തന്നെ നമ്മുടെ സംസ്ഥാനത്തെ നിയമസഭകളിലേക്കും തെരഞ്ഞെടുപ്പ് നടത്തുക, യോഗ്യത നിർണ്ണയിക്കുക. ഇത് വെരി ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. ഇതിൽ മെയിനായിട്ട് പറഞ്ഞിരിക്കുന്ന കാര്യം ഇതാണ്. അതിലേക്കുള്ള യോഗ്യത അല്ലെ, തെരഞ്ഞെടുപ്പ് നടത്തുന്നതിന് തെരഞ്ഞെടുക്കപ്പെട്ടവരുടെ യോഗ്യത, അതുപോലെ അവരുടെ അയോഗ്യത ഒക്കെ നിർണ്ണയിക്കുക, അവർ തമ്മിൽ എന്തെങ്കിലും തർക്കങ്ങൾ പരിഹരിക്കുക, അതുപോലെ തന്നെ ചുമതലകളും യോഗ്യതകളും നിർണ്ണയിക്കുന്നു അല്ലേ? ചുമതലകള് യോഗ്യതകളൊക്കെ നിർണ്ണയിക്കുന്നു. ആരുടെയൊക്കെ ചുമതലകൾ യോഗ്യതകളാണ്? മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരുടെയും ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസർമാരുടെയും തെരഞ്ഞെടുപ്പ് നിരീക്ഷകരുടെയും റിട്ടേണിംഗ് ഓഫീസർമാരുടെയും ഒക്കെ ചുമതലകളും യോഗ്യതകളും ഒക്കെ നിർണ്ണയിക്കുന്നതിനെ കുറിച്ച് പറയുന്നത് ജനപ്രാതിനിധ്യ നിയമം 1951-ലത്തെയാണ്. ഇനി രാഷ്ട്രീയ പാർട്ടികളുടെ രജിസ്ട്രേഷനെ കുറിച്ചിട്ട്, അതുപോലെ ദേശീയ പാർട്ടി പ്രാദേശിക പാർട്ടി പദവികൾക്കുള്ള മാനദണ്ഡങ്ങൾ നിശ്ചയിക്കുന്നത്. ദേശീയ പാർട്ടിയുണ്ട്, പ്രാദേശിക പാർട്ടിയുണ്ട് അല്ലേ? ആ ദേശീയ പാർട്ടികൾക്കും പ്രാദേശിക പാർട്ടികൾക്കും ഒക്കെ ഒരു മാനദണ്ഡങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടാവും. അപ്പൊ അതിനെക്കുറിച്ചൊക്കെ പറയുന്നതും 1951-ലെ ജനപ്രാതിനിധ്യ നിയമത്തിലാണ്. അതുപോലെ തെരഞ്ഞെടുപ്പ് ചിഹ്നങ്ങൾ ലഭിക്കാനുള്ള മാനദണ്ഡങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നതും 51-ലത്തെ ജനപ്രാതിനിധ്യ നിയമത്തിലാണ്. ഒക്കെ ഉണ്ടോ? മനസ്സിലായോ നിങ്ങൾക്ക്? അപ്പൊ ഇന്ത്യൻ പാർലമെന്റിലേക്കും നിയമസഭകളിലേക്കും തെരഞ്ഞെടുപ്പ് നടത്തുക, അവർക്ക് ആവശ്യമായിട്ടുള്ള യോഗ്യതയുണ്ടോ എന്ന് നിർണ്ണയിക്കുക, അവർക്ക് എന്തെങ്കിലും അയോഗ്യതകളുണ്ടോ എന്ന് നിർണ്ണയിക്കുക, തർക്കങ്ങൾ പരിഹരിക്കുക, പിന്നെ അതേപോലെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരുടെയും ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസർമാരുടെയും റിട്ടേണിംഗ് ഓഫീസർമാരുടെയും തെരഞ്ഞെടുപ്പ് നിരീക്ഷകരുടെയും ഒക്കെ ചുമതലകളും യോഗ്യതകളും നിർണ്ണയിക്കുക. രാഷ്ട്രീയ പാർട്ടികളുടെ രജിസ്ട്രേഷൻ ചെയ്യുന്നത് 51-ലാണ്. ദേശീയ പാർട്ടി പ്രാദേശിക പാർട്ടി പദവികൾക്കുള്ള മാനദണ്ഡങ്ങള്, തെരഞ്ഞെടുപ്പ് ചിഹ്നങ്ങൾ ലഭിക്കാനുള്ള മാനദണ്ഡങ്ങൾ, ഇതൊക്കെ പറയുന്നത് 1951-ലെ ജനപ്രാതിനിധ്യ നിയമത്തിലാണ്. ഓക്കെയാണോ? ഇനി നമ്മുടെ സംസ്ഥാനത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കുറിച്ചിട്ട് ഇതിൽ നോക്കാം. 1993 ഡിസംബർ മാസം 3-നാണ് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിലവിൽ വരുന്നത്. ഭേദഗതി 73, 74 ഭേദഗതിയിലൂടെ കേട്ടോ. 73, 74 ഭരണഘടനാ ഭേദഗതികളിലൂടെ സംസ്ഥാനത്ത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിലവിൽ വന്നു. എല്ലാം പ്രീവിയസ് ആണ്. അനുച്ഛേദം 243 കെയും 243 ZA യുമാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള വോട്ടർ പട്ടിക തയ്യാറാക്കുക, മേൽനോട്ടം, അതുപോലെ നിയന്ത്രണം, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ അംഗങ്ങളുടെ സംവരണ സ്ഥാനങ്ങൾ നിശ്ചയിക്കുന്നതും സംസ്ഥാനത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. അപ്പൊ തദ്ദേശ സ്വയംഭരണവുമായി ബന്ധപ്പെട്ടിട്ടാണെങ്കിൽ അവിടെ ആരാണ്? നമ്മുടെ സംസ്ഥാനത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. അതിനൊക്കെ മീതെയുള്ള എല്ലാവിടെയും തെരഞ്ഞെടുപ്പും ചുമതലയും ഒക്കെ നിർണ്ണയിക്കുന്നത് ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. ഓക്കെ, അപ്പൊ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ 1993 ഡിസംബർ 3-ന് 73, 74 ഭേദഗതികളോടുകൂടി അനുച്ഛേദം 243 കെയും 243 ZA യും അടിസ്ഥാനമാക്കിയിട്ടാണ് നിലവിൽ വന്നത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള വോട്ടർ പട്ടിക തയ്യാറാക്കൽ, മേൽനോട്ട നിയന്ത്രണം, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ അംഗങ്ങളുടെ സംവരണ സ്ഥാനങ്ങൾ നിശ്ചയിക്കുന്നതും സംസ്ഥാനത്ത് തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. മനസ്സിലാകുന്നുണ്ടോ? അപ്പൊ ഇത്രയും കാര്യങ്ങളിവിടെ നമ്മളിപ്പോ ഇന്ന് എന്തൊക്കെ പഠിച്ചത്? ജനപ്രാതിനിധ്യ നിയമം 1950 51 പഠിച്ചു, ദേശീയ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പഠിച്ചു, ആദ്യത്തേത് സുകുമാർ സെനാണ് പറഞ്ഞു, ഇപ്പോഴത്തെ ജ്ഞാനേഷ് കുമാറാണെന്ന് പറഞ്ഞു. നമ്മുടെ സംസ്ഥാനത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കുറിച്ചിട്ട് നമ്മൾ നോക്കിയില്ലേ. ഇനി നമുക്ക് സംസ്ഥാനത്തെ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനെ കുറിച്ചിട്ടൊന്ന് നോക്കാം. നമ്മുടെ ഫസ്റ്റത്തെ സംസ്ഥാനത്ത് നമ്മുടെ കേരളത്തിലെ ആദ്യത്തെ ഇലക്ഷൻ കമ്മീഷണർ ആരാണ്? MSK രാമസ്വാമിയാണ് കേട്ടോ. MSK രാമസ്വാമിയാണ്. ഇപ്പോൾ ആരാണ്? ഷാജഹാനാണ് കേട്ടോ. ഇപ്പോൾ ഷാജഹാനാണ്. ഡിലിമിറ്റേഷൻ കമ്മീഷൻ ചെയർമാനും ഷാജഹാനാണ്. ഇപ്പോഴത്തെ ഇലക്ഷൻ കമ്മീഷൻ ചെയർമാൻ കേരളത്തിലെ ഷാജഹാനാണ്. ആദ്യത്തേത് MSK രാമസ്വാമിയാണ് കേട്ടോ. ഇനി ഇപ്പോഴത്തെ ഇലക്ട്രൽ ഓഫീസർ ആരാണ്? നമ്മുടെ കേരളത്തിലെ ഇലക്ട്രൽ ഓഫീസർ രത്തൻ യു ഗേൽക്കർ ആണ് കേട്ടോ. രത്തൻ യു ഗേൽക്കർ. ഓക്കെ, അപ്പൊ ആദ്യത്തെ ഇലക്ഷൻ കമ്മീഷണർ MSK Ramaswamy. നമ്മൾ ഇന്ത്യയിൽ പഠിച്ചപ്പോൾ ഫസ്റ്റ് ആരാ പറഞ്ഞത്? സുകുമാർ സെൻ പറഞ്ഞു. ഈ കറണ്ട് അഫെയറിൽ ജ്ഞാനേഷ് കുമാർ പറഞ്ഞു അല്ലേ. നമ്മുടെ കേരളത്തിലേക്ക് എത്തിയപ്പോൾ ആദ്യത്തെ ഇലക്ഷൻ കമ്മീഷണർ MSK Ramaswamy. ഇപ്പൊ ആരാണ്? ഷാജഹാനാണ്. ഇപ്പോഴത്തെ നമ്മുടെ കേരളത്തിലെ ഇലക്ട്രൽ ഓഫീസർ ആരാണ്? രത്തൻ യു ഗേൽക്കർ ആണ് കേട്ടോ. രത്തൻ യു ഗേൽക്കർ. ഇനി നമുക്കതിൽ നമ്മളിപ്പോ ഇത് കഴിഞ്ഞു കഴിഞ്ഞാൽ ഇലക്ഷനെ കുറിച്ചിട്ട് നമ്മൾ പഠിച്ചു കഴിഞ്ഞു കേട്ടോ. എന്താണ് ഇലക്ഷൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പഠിച്ചു, എന്താണ് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പഠിച്ചു, ജനപ്രാതിനിധ്യ നിയമം 1950 പഠിച്ചു, 51 പഠിച്ചു, എന്താണ് ഇംപീച്ച്മെന്റ് എന്നതിനെ കുറിച്ച് മനസ്സിലാക്കി, തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ചുമതലകളെ കുറിച്ച് നമ്മൾ പഠിച്ചു.
ഇനി സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കുറിച്ച് പഠിച്ചു. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനെ കുറിച്ചിട്ട് ഇതിൽ പറയുന്നുണ്ട് കേട്ടോ. EVM-നെ കുറിച്ചിട്ട് പറയുന്നുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ പ്രക്രിയയുള്ള രാജ്യം ഏതാണ്? നമ്മുടെ ഇന്ത്യയാണ് അല്ലേ? അപ്പൊ ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് കൂടുതൽ സുതാര്യമാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ജനാധിപത്യ രാജ്യമായ ഇന്ത്യയിൽ തെരഞ്ഞെടുപ്പ് കൂടുതൽ സുതാര്യമാക്കുന്നതിനും തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകുന്ന കുറ്റകൃത്യങ്ങൾ അല്ലേ, ഒരു വോട്ടിലൊക്കെ മിസ്റ്റേക്കുകൾ വരും അല്ലേ, അപ്പൊ ആ കുറ്റകൃത്യങ്ങൾ തടയുന്നതിനും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപ്പിലാക്കിയ സംവിധാനമാണ് ഇത് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ 1982 റീസെന്റ് ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. 1982 കേരളത്തിലെ പറവൂരാണ് കേട്ടോ. അത് മറക്കരുത്, പറവൂർ എന്ന് മറക്കരുത്, 1982 എന്ന് മറക്കരുത്. 82 കേരളത്തിലെ പറവൂർ നിയമസഭാ മണ്ഡലത്തിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പിലാണ് ആദ്യമായിട്ട് എന്ത് ചെയ്യുന്നത്? ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീന് പരീക്ഷിച്ചത്. പിന്നെ 2004 കേട്ടോ, 2004 പാർലമെന്റ് തെരഞ്ഞെടുപ്പ് നടന്നു. ആ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ 543 ലോക്സഭാ മണ്ഡലങ്ങളിലും എന്ത് ചെയ്തു? EVM ഉപയോഗിച്ചിട്ട് EVM ഉപയോഗിച്ചു. ഈ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിൽ രണ്ട് യൂണിറ്റുകളുണ്ട്. ഒന്ന് കൺട്രോൾ യൂണിറ്റും പിന്നെ ഏതാണ്? ബാലറ്റ് യൂണിറ്റും കേട്ടോ. Control unit and ballot unit എന്ന രണ്ട് യൂണിറ്റുകൾ ഏതിലുണ്ട്? EVM-ൽ ഉണ്ട് കേട്ടോ. അതവിടെ പഠിച്ചു വെക്കണം. അതേപോലെ എന്താണ് ഇതുകൊണ്ടുള്ള ഗുണം എന്താണ്? ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ്? തെരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ വേഗത വർദ്ധിപ്പിക്കാൻ കഴിയും അല്ലേ? അതുപോലെ ഫലപ്രഖ്യാപനമൊക്കെ പെട്ടെന്നാക്കാനായിട്ട് സാധിക്കും. തെരഞ്ഞെടുപ്പിന്റെ ചെലവുകൾ കുറയ്ക്കാനായിട്ട് പറ്റും. ഇതൊക്കെ ഇലക്ട്രോണിക് മെഷീൻ കൊണ്ട് സഹായകമാകുന്നുണ്ട്. അപ്പൊ 1982 പറവൂരിൽ, കേരളത്തിലെ പറവൂർ നിയമസഭാ മണ്ഡലത്തിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പിലാണ് ആദ്യമായിട്ട് EVM ഉപയോഗിച്ചത്. പിന്നീട് 2004 543 മണ്ഡലങ്ങളിലും എന്ത് ചെയ്തു? ഇത് കൊണ്ടുവന്നു. കൺട്രോൾ യൂണിറ്റ്, ബാലറ്റ് യൂണിറ്റ് എന്നിങ്ങനെയുള്ള രണ്ട് യൂണിറ്റുകളാണ് ഇതിലുള്ളത് കേട്ടോ. അപ്പൊ ഇത്രയും കാര്യങ്ങൾ അവിടെ ഇലക്ഷൻ കമ്മീഷനുമായിട്ട് ബന്ധപ്പെട്ട് തെരഞ്ഞെടുപ്പ് എന്ന പ്രക്രിയയുമായിട്ട് ബന്ധപ്പെട്ട് മുഴുവനായിട്ട് മനസ്സിലാക്കി. അപ്പൊ നിങ്ങൾ 1950-ലെയും 51-ലെയും ജനപ്രാതിനിധ്യ നിയമം പഠിക്കുന്ന സമയത്ത് വ്യക്തമായിട്ട് പഠിക്കുക. ചിലപ്പോൾ തിരിച്ചും മറിച്ചും ഒക്കെ സ്റ്റേറ്റ്മെന്റിൽ വരുമ്പോൾ തെറ്റാൻ പാടില്ല. 53 യോഗ്യതകളാണ് കേട്ടോ. ഫുള്ളായിട്ട് യോഗ്യതകളെ കുറിച്ചിട്ടാണ് 51 പറയുന്നത്. അവിടെ നന്നായിട്ട് മനസ്സിലാക്കണം. നമുക്കിനി ഈ ലെസന്റെ ബാലൻസ് ഇനി മനുഷ്യാവകാശ കമ്മീഷൻ, എല്ലാ കമ്മീഷനും, പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ, ന്യൂനപക്ഷ കമ്മീഷൻ, അതേപോലെ ബാലാവകാശ കമ്മീഷൻ, എല്ലാ കമ്മീഷനും എന്ത് ചെയ്യുന്നുണ്ട് ഇനി ഈ ക്ലാസ്സിൽ ഈ ലെസണിൽ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ മക്കളെ, ഞാൻ പറയുന്നത് ഈ ലെസണിലൂടെ മാത്രമേ ഞാൻ തരുന്നുള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ചിലപ്പോൾ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകുന്നുള്ളൂ. അനൂപ് സ്റ്റുഡൻ്റ് ഒരു കമന്റ് കണ്ടിരുന്നു ഞാൻ. ഓക്കെ ആണോ? തീർച്ചയായിട്ടും നമുക്ക് ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ കൂട്ടുകാരെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, താഴെ കമൻറ്റ് ചെയ്യുക കേട്ടോ. പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറായിട്ട് ഉടനെ വരുന്നതായിരിക്കും കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകണം. ടെലിഗ്രാം ഗ്രൂപ്പിൽ കൂടിയിട്ട് ജോയിൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക. Thank.